അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, റഷീദ് കുറ്റിപ്പുറം പറഞ്ഞ കളവുകൾക്കുള്ള മറുപടിയാണ് ഇന്ന് ഇവിടെ നമ്മൾ പ്രതിപാദിക്കുന്നത്. അദ്ദേഹം MT Vision ഇറക്കിയ വീഡിയോയെ പറ്റി അദ്ദേഹം തന്നെ അതിൻ്റെ എന്താണ് ആ വീഡിയോ എന്നത്, ആ മെസ്സേജ് എന്താണ് എന്നത് അദ്ദേഹം തന്നെ ആദ്യം ഒന്ന് പറയട്ടെ.
ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ MT Vision വിസ്ഡത്തിന്റെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് MT Vision. അതേപോലെ ഒരു പുതിയ ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്, ഐക്യമുന്നണിയിലെ ആദർശ വൈരുദ്ധ്യം എന്ന് പറഞ്ഞുകൊണ്ട്.
അപ്പോൾ വളരെ കൃത്യമാണ്, ഐക്യമുന്നണിയിലെ ആദർശ വൈരുദ്ധ്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ആദർശ വൈരുദ്ധ്യം ഐക്യമുന്നണിയിലുണ്ടോ ഇല്ലേ എന്നതല്ലേ ആ വീഡിയോയിലെ പ്രതിപാദ്യ വിഷയം. ഇനി നിങ്ങളതിനെക്കുറിച്ച് നിങ്ങൾ പറയുന്നതൊന്ന് കേൾക്കുക.
സാധുവായ എൻ്റെ ഫോട്ടോ, ഹനീഫ് കായക്കൊടി, അതുപോലെ തന്നെ MM അക്ബറിൻ്റെ ഫോട്ടോ, അതുപോലെ തന്നെ ഹുസൈൻ മടവിൻ്റെ ഒക്കെ വെച്ചിട്ട് മുറിച്ചുണ്ടാക്കിയ പടച്ചവനെ എങ്ങനെ ഈ സഹോദരൻ ഇങ്ങനെ കള്ളത്തരം ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ ആലോചിച്ച് നോക്കുന്നത്.
കളവ് എന്ന് പറഞ്ഞാൽ പോരാ, എന്ത് കളവ്? നിങ്ങളുടെ വാചകത്തെ ഞാൻ എന്തെങ്കിലും വിഷയത്തിൽ കൂട്ടിമാട്ടുകയോ അടർത്തിയെടുക്കുകയോ കൂട്ടിയോജിപ്പിക്കുകയോ തെറ്റിദ്ധരിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ പറഞ്ഞ ആ കോണ്ടസ്റ്റ് തെറ്റിച്ചുകൊണ്ട് ഞാൻ കേൾപ്പിച്ചിട്ടുണ്ടോ ഇല്ലേ? അതല്ലേ നിങ്ങൾ പറയേണ്ടത്. അപ്പോൾ ഇവിടെ ഒരു വിഭാഗത്തിനെതിരിൽ നിങ്ങൾ സംസാരിക്കുമ്പോൾ തൻ്റെ കൂടെയുള്ള ആളുകൾ ആ വിഷയത്തിലുള്ള നിലപാടെന്താണെന്ന് പോലും മനസ്സിലാക്കാതെയാണ് നിങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്താനാണ് നിങ്ങളുടെ കൂടെ തന്നെയുള്ള ആളുകൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ നേരെ കോൺട്രഡിക്ഷൻ പറഞ്ഞത് കേൾപ്പിച്ചു തരുന്നത്. അത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നത് ഞാൻ നിങ്ങൾക്ക് ഈ നിങ്ങളുടെ വോയിസ് വരുന്ന സമയത്ത് ആ സന്ദർഭത്തിൽ വിശദീകരിച്ചു തരാം.
ഒരു മനുഷ്യന്മാർക്ക് കള്ളത്തരം ചെയ്യുന്നതിന് ഒരു മനസ്സിനൊരു കുത്തുണ്ടാവൂലേ സാധാരണ?
തീർച്ചയായും കളവ് ചെയ്യുന്ന വ്യക്തികൾക്ക് സ്വാഭാവികമായും ഒരു ഈമാനൊരല്പം ഉള്ളിലുണ്ടെങ്കിൽ സ്വാഭാവികമായും ഒരു മനസാക്ഷി കുത്തുണ്ടാവും. ഇത് ഈമാനിൻ്റെ ഒരു തരിമ്പ് ഉള്ളിലില്ലാത്ത ആളുകൾ ബോധപൂർവം ഇവിടെ വിശ്വാസികളുടെ പേരിൽ പച്ചക്കളവുകൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുകയും എന്നിട്ട് മറ്റുള്ള ആളുകൾക്കെതിരിൽ കളവ് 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 എന്നിങ്ങനെ ആവർത്തിക്കല്ലാതെ എന്താ കളവ് എന്ന് പറയാതിരിക്കുകയും ചെയ്യുന്നു എന്നത് കേൾക്കുന്ന ആളുകൾക്ക് ബോധ്യപ്പെടും.
എന്തിനു വേണ്ടിയാണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ രണ്ടാഴ്ച മുമ്പ് പറഞ്ഞ ഒരു വീഡിയോ ക്ലിപ്പ്, 16 മിനിറ്റുള്ളൊരു വീഡിയോ ക്ലിപ്പിൻ്റെ ഒരു ചെറിയ ഭാഗം കട്ട് ചെയ്തെടുത്തിട്ട് ഈ MM അക്ബർ 10-15 കൊല്ലം മുമ്പ് പറഞ്ഞ ആ ഭാഗം എടുത്തിട്ട് ഇതിലേക്ക് യോജിപ്പിക്കുക.
എന്താണ് പോയത്തക്കാരാ നിങ്ങൾ പറയുന്നത്? നിങ്ങൾ 10-16 മിനിറ്റ് സംസാരിച്ചതും MM അക്ബർ 1 മണിക്കൂർ സംസാരിച്ചാലും ഇനി ആയിരക്കണക്കിന് മണിക്കൂർ സംസാരിച്ചാലും 1400 വർഷം സംസാരിച്ചാലും ശരി, ഇവിടെ അള്ളാഹുവിൻ്റെ ദീൻ 1400 വർഷങ്ങൾക്ക് മുമ്പ് മക്കയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൂർത്തീകരിക്കപ്പെട്ട ആ മതത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
അതുകൊണ്ട് തന്നെ അന്ന് മുതൽ ഇന്നോളം അത് വൈരുദ്ധ്യമില്ലാതെ നിലനിൽക്കണം. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ സംസാരിക്കുന്നതിൽ ആദർശപരമായ കോൺട്രഡിഷൻ ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ കോൺട്രഡിഷൻ വരുന്നത് എന്നതിന് വേണ്ടിയിട്ടാണ്, അത് നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ്. നിങ്ങൾ ഈ 16 മിനിറ്റ് സംസാരിച്ചപ്പോഴേക്ക് എം എം അക്ബർ സാഹിബ് പറയുന്നതിൻ്റെ നേരെ കോൺട്രഡിഷൻ ആയിട്ടാണ് നിങ്ങൾ സംസാരിക്കണത്. അത് ഞാനതിൽ കേൾപ്പിച്ചു. അത് നിങ്ങളിങ്ങനെ പരിഭവപ്പെട്ടിട്ട് കാര്യമില്ല. എന്തുകൊണ്ടാണ് കോൺട്രഡിഷൻ വരാതിരിക്കാനല്ലേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്? ആ കോൺട്രഡിഷൻ ഒഴിവാക്കാൻ നിങ്ങൾ എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക സഹോദര. അല്ലാതെ അത് കേൾപ്പിച്ച് ആളുകൾക്ക് നിങ്ങളുടെ ആദർശപരമായ വൈരുദ്ധ്യം ബോധ്യപ്പെടുത്തുന്നതിന് നിങ്ങൾ പരിഭവപ്പെട്ടിട്ട് എന്ത് കാര്യം?
ഞാൻ 2 മാസം മുമ്പ്, ഒരു 1.5 മാസം മുമ്പ് വീഡിയോ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ സംസാരിച്ചതിൽ ഒരു ഭാഗം കട്ട് ചെയ്ത് മുറിച്ചെടുത്തിട്ട് എന്നോ ഹനീഫ് കായക്കൊടി പറഞ്ഞ നമുക്ക് യോജിപ്പിക്കുക.
അതാണോ ഞങ്ങൾ ചെയ്ത കളവ്? നിങ്ങൾ എന്ന് പറഞ്ഞതാണ് വാസ്തവത്തിൽ സത്യസന്ധമായ നിലപാട്, ആര് ഏതൊക്കെ ഡേറ്റിൽ പറഞ്ഞതാണ് ശരിയായ നിലപാട് എന്ന് നിങ്ങൾ വ്യക്തമാക്കിയെന്നാൽ, ഇവിടെ ഇസ്ലാം ദീൻ എന്ന് പറയുന്നത് അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅ്മതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന, അത് പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി അതിലൊന്നും കൂട്ടുകയും വേണ്ട, കുറയ്ക്കുകയും വേണ്ട. അത് പൂർവ്വസൂരികളായ ആളുകൾ മനസ്സിലാക്കിയ രൂപത്തിൽ പറഞ്ഞാൽ അതിൽ കോൺട്രഡിഷൻ വരൂല. നേരെ മറിച്ച് നിങ്ങൾ സംസാരിക്കുമ്പോൾ എങ്ങനെ ഈ കോൺട്രഡിഷൻ വൈരുദ്ധ്യം വരുന്നു? ഇത് നിങ്ങൾ വ്യക്തമാക്കണ്ടേ? അത് നിങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ടോ? അത് നിങ്ങൾക്ക് വലിയ പ്രയാസമുണ്ടാക്കിയിട്ടുണ്ട്. ആളുകൾ നിങ്ങളോട് ചോദിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് വലിയ പ്രയാസമുണ്ടാക്കിയിട്ടുണ്ട്. അതിനെ MT Vision cut മുറിച്ചു, ക്ലിപ്പാക്കി, തെറ്റിദ്ധരിപ്പിച്ചു എന്ന് നിങ്ങൾ പരിഭവപ്പെട്ടത് കൊണ്ട് കാര്യമില്ല. എന്താണ്, എവിടെയാണ് മുറിച്ചത്? ഹനീഫ് കായക്കൊടിയുടെ പ്രഭാഷണത്തിൽ നിന്ന് എന്താണ് അടർത്തി ഒഴിവാക്കിയത്? ഹനീഫ് കായക്കൊടി അതിന് നേരെ വിരുദ്ധമായ ആശയമാണോ പറഞ്ഞത്? അതല്ല, നിങ്ങൾ നിങ്ങളുടെ സംസാരത്തിൽ ഞാൻ അതിന് വിരുദ്ധമായ ആശയമാണ് പറഞ്ഞത് എന്ന് നിങ്ങൾ സമർത്ഥിക്കണ്ടേ? അപ്പോഴല്ലേ ഇവിടെ MT Vision തെറ്റിദ്ധരിപ്പിച്ചു എന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കുക സഹോദര.
എന്നിട്ട് ഇത് എന്തിനു വേണ്ടിയാണ് സഹോദര? എൻ്റെ MT Vision, എൻ്റെ ബഹുമാനപ്പെട്ട ആരിഫെ, എൻ്റെ വിശ്വ സഹോദരങ്ങൾ, എന്തിനാണ് അദ്ദേഹത്തെ ഇങ്ങനെ ഈ കളവ് പറയാനായി വെട്ടിമുറിച്ച് കട്ട് മുറിച്ച് പേസ്റ്റാക്കി? സഹോദരങ്ങളെ, എന്ത് ദ്രോഹമാണ് നിങ്ങളോട് നമ്മൾ ചെയ്തത്?
ഇവിടെ കട്ടുമുറിച്ച് പേസ്റ്റാക്കി ക്ലിപ്പാക്കി എന്നൊക്കെ ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞത് കൊണ്ട് കാര്യമില്ല. എന്താണ്, എവിടെയാണ് നിങ്ങൾ പറഞ്ഞതിൽ ഞങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞു കൊടുക്കൂ. ഇതിന് വെറുതെ ഇതിങ്ങനെ കട്ടുമുറിച്ചു കട്ടുമുറിച്ചു എന്ന് ആവർത്തിക്കണ ആ സമയം മതിയല്ലോ. എന്താണ് മുറിച്ചത്, എവിടെയാണ് മുറിച്ചത് എന്ന് പറഞ്ഞു കൊടുക്കാൻ അത് നിങ്ങൾക്ക് സാധിക്കുന്നില്ല. പിന്നെ അന്ന് ഇത്ര 16 മിനിറ്റ് 2 മാസം 6 മാസം എന്നോ പ്രസംഗിച്ചു, ഇതൊന്നുമല്ല ഈ വിഷയത്തിൽ ക്ലാരിറ്റി വരുത്താൻ നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ അന്ന് വിഷയിച്ച ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുക. ഏത് വിഷയമാണ് നമ്മളവിടെ കേൾപ്പിച്ചത്? ഞാൻ ആ കേൾപ്പിച്ച വിഷയത്തിൽ നിങ്ങളുടെ നിലപാടും ഹനീഫ് കായക്കൊടിയുടെ നിലപാടും എം എം അക്ബർ സാഹിബിൻ്റെ നിലപാടുമൊക്കെ ഒരേ നിലപാടാണോ അല്ലേ? അത് പറയ്. അതല്ലേ താങ്കൾ ചെയ്യേണ്ടത്. അല്ലാതെ നിങ്ങൾ ഞങ്ങളോട് വ്യക്തിപരമായി എന്തെങ്കിലും ദ്രോഹം ചെയ്തത് കൊണ്ടല്ല. അള്ളാഹുവിൻ്റെ ദീനിനെ കോട്ടിമാട്ടി തെറ്റിദ്ധരിപ്പിച്ച് കബളിപ്പിക്കുമ്പോൾ ആ തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകളെ സമൂഹ മധ്യത്തിൽ കൃത്യമായി അവരുടെ വൈരുദ്ധ്യങ്ങൾ കാണിച്ച് ആളുകളെ ബോധ്യപ്പെടുത്തുക എന്നത് നമ്മുടെ ധാർമ്മികമായ അവകാശമാണ്, ബാധ്യതയാണ് എന്നതുകൊണ്ടാണ് ഇത് നമ്മൾ ചെയ്യുന്നത് എന്ന് നിങ്ങൾ തിരിച്ചറിയാം.
നിങ്ങൾ വ്യക്തിപരമായി എന്ത് ദ്രോഹമാണ് ഞങ്ങൾ ചെയ്തത്? എന്തിനാണ് സഹോദരങ്ങളെ ഇങ്ങനെ പച്ചക്കളവ് ഈ രീതിയിൽ വെട്ടി മാറ്റി മുറിച്ച് പേസ്റ്റ് എപിക്കാർ പോലും ചെയ്യാത്ത ഈ കളവ് എന്തിനാ ഞങ്ങൾ ചെയ്യുന്നത്? ഞങ്ങൾ എന്ത് ദ്രോഹമാണ് നിങ്ങളോട് ചെയ്തത്?
വ്യക്തിപരമായി നിങ്ങൾ ഞങ്ങൾക്കെതിരിൽ എന്തൊക്കെ ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉദ്ധരിച്ചാലും ശരി, ഞങ്ങൾക്കതൊക്കെ നിങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്തു തരും. പക്ഷേ അള്ളാഹുവിൻ്റെ ദീനിനെ കൂട്ടിമാട്ടി അള്ളാഹുവിൻ്റെ ദീൻ പറയാത്തത്, പഠിപ്പിക്കാത്തത്, പറഞ്ഞിട്ടില്ലാത്തത്, അള്ളാഹുവിൻ്റെ മഹത്വത്തിന് നിരക്കാത്തത്, അള്ളാഹുവിൻ്റെ സിഫത്തിന് ചേരാത്തൊരു കാര്യം അള്ളാഹുവിലേക്ക് ചേർത്തി പറയുക എന്ന അതീവ ഗുരുതരമായ അതിക്രമമാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതാണ് അതിന് കൃത്യമായി പറയാനുള്ള മറുപടി.
പറയും, ജിന്നി പിശാചുക്കളോടുള്ള എല്ലാ സഹായത്തേട്ടങ്ങളും ശിർക്കാണെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. അതിനല്ലേ നിങ്ങൾ ഞങ്ങളെങ്ങനെ ഇട്ട് ദ്രോഹിക്കുന്നത്
ഷിർക്കാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അള്ളാഹുവിൽ പങ്കു ചേർക്കലാവുക എന്നാണ്. അള്ളാഹുവിൽ പങ്കു ചേർക്കലാകുന്ന സഹായത്തേട്ടമല്ലാത്ത സഹായത്തേട്ടം അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ് എന്നത് പറഞ്ഞാൽ അത് അള്ളാഹുവിലേക്ക് ചേർത്തി പറയാൻ പാടില്ലാത്തത് നിങ്ങൾ അള്ളാഹുവിലേക്ക് ചേർത്തി പറഞ്ഞുകൊണ്ട് കുഫറാണ് പറയണത്. ഇപ്പോൾ നിങ്ങളോട് ഞാൻ ചോദിക്കേണ്ട ഒരു ചോദ്യം, അതേ ചോദ്യം അനോഗതിയിൽ അതേ ലാഘവത്തോടെ അള്ളാഹുവിനോട് ചോദിക്കൽ അള്ളാഹുവിനെ പരിഹസിക്കലാണ്. മനസ്സിലായല്ലോ? അങ്ങനെ അള്ളാഹുവിനോട് പരിഹസിക്കലാകുന്ന ആ ചോദ്യം ആ മനുഷ്യരോട് ചോദിക്കുന്നതിന് പകരം മനുഷ്യേതര സൃഷ്ടിയോട് ചോദിച്ചാൽ അത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ് എന്ന് നിങ്ങൾ വാദിക്കുക വഴി അള്ളാഹുവിലേക്ക് ചേർത്തായി പറയാൻ പാടില്ലാത്തൊരു കാര്യം അള്ളാഹുവിലേക്ക് ചേർത്തി പറയുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. അത് അതീവ ഗൗരവമാണ്. അള്ളാഹു എന്താണോ അള്ളാഹു പങ്കു ചേർക്കലാണെന്ന് പറഞ്ഞത് അത്രേ പങ്കു ചേർക്കലെന്ന് പറയാൻ പാടുള്ളൂ. അഥവാ പ്രാർത്ഥനാഭാവം അന്തർലീനമായ ഏത് സഹായത്തേട്ടവും അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്. പ്രാർത്ഥനാഭാവം അന്തർലീനമല്ലാത്ത സഹായത്തേട്ടം, കാര്യകാരണ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള സഹായത്തേട്ടം അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ് എന്ന് പറയാൻ പറ്റില്ല എന്നതാണ് യാഥാർത്ഥ്യം. അത് നിങ്ങൾ ഇവിടെ ആളുകളെ കബളിപ്പിക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തുകൊണ്ട് ആളുകളുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്ത് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് ഒരു വിഭാഗത്തിനെതിരിൽ ശിർക്കാരോപിച്ച് നിങ്ങൾ ശിർക്കിൽ അകപ്പെട്ടു പോകുന്ന ഒരു ദുരവസ്ഥയാണ് ഇവിടെ ഉണ്ടായത് എന്ന് ആളുകളെ ബോധ്യപ്പെടുത്തി കൊടുക്കണ്ടേ?
അല്ലേ? ഇതുപോലെ കള്ളക്ലിപ്പ് അറിഞ്ഞിട്ടല്ലേ കള്ളക്ലിപ്പ് ഉണ്ടാക്കുന്നത്? അറിയാതെയാണെങ്കിലോ അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞതാണെങ്കിലോ പ്രശ്നമില്ല. അവിടുന്നും ഇവിടുന്നും കട്ട് മുറിച്ച് ക്ലിപ്പ് ഉണ്ടാക്കി അത് പേസ്റ്റ് ആക്കിയിട്ട് ഒട്ടിക്കേണ്ട ആളുകളൊക്കെ നമുക്ക് ഇട്ട് തരാം, ഇതെന്താണ് ഇതെന്താണെന്ന് ചോദിച്ചിട്ട്.
കള്ളക്ലിപ്പ് കള്ളക്ലിപ്പ് എന്ന് പറഞ്ഞാൽ പോരാ, എന്താണ് കള്ളക്ലിപ്പ് പറയാനുണ്ടായ കാരണമെന്ന് വിശദീകരിക്കും സുഹൃത്തെ. അപ്പോഴല്ലേ നിങ്ങൾ പറയണതിൽ വല്ല സത്യസന്ധതയുണ്ട് എന്ന് ആളുകൾക്ക് മനസ്സിലാവുള്ളൂ. ഞാനവിടെ കേൾപ്പിച്ച ആ ക്ലിപ്പിൽ നിങ്ങൾക്ക് ഇല്ലാത്ത നിലപാട് ഞാൻ നിങ്ങൾ പറഞ്ഞതായി കേൾപ്പിച്ചോ? നിങ്ങൾ പറയാത്തൊരു വാചകം ഞാൻ അവിടെ കൊണ്ടുപോയി കേൾപ്പിച്ചോ? ഹനീഫ് കായക്കൊടി പറയാത്തത് ഞാൻ എന്തെങ്കിലും കൃത്രിമം കാണിച്ച് കെട്ടി ചമച്ചുണ്ടാക്കിയിട്ട് ആളുകളെ കേൾപ്പിച്ചോ? ഇതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. നിങ്ങളുടെ പ്രഭാഷണങ്ങൾ രണ്ടെണ്ണം ഒരുമിച്ച് കേൾക്കുമ്പോൾ അത് സ്വാഭാവികമായും വൈരുദ്ധ്യമാണ് പറയുന്നത് എന്ന് ആളുകൾക്ക് കൃത്യമായി ബോധ്യപ്പെടുമ്പോൾ അതിന് നിങ്ങൾ എന്നോട് വിരളി പിടിച്ചിട്ടോ എന്നെ ആക്ഷേപിച്ചിട്ടോ എൻ്റെ പേരിൽ കളവ് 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 എന്നിങ്ങനെ ആവർത്തിച്ച് പറഞ്ഞതുകൊണ്ടോ നിങ്ങളുടെ ഈ വിശ്വാസത്തെ ശരിപ്പെടുത്താനും നിങ്ങളുടെ കളവുകളെ ആളുകൾ തിരിച്ചറിയില്ലെന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് എന്നാണ് സ്നേഹത്തോടു കൂടി ഈ റഷീദ് സാഹിബിനോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
എൻ്റെ MT Vision Arif, എൻ്റെ വിസ്ഡം സഹോദരങ്ങളെ, എന്തിനാ സഹോദരങ്ങളെ ഇതൊക്കെ? നിങ്ങളൊക്കെ വലിയ സെൽഫികളെന്ന് പറഞ്ഞ് കാണിച്ചു തരാം സഹോദരങ്ങളെ, കണ്ടോളൂ ഇവരുടെ അവസ്ഥ ഒന്ന് കണ്ടോളൂ. എന്താ അവർ പറയുന്നത്? തൗഹീദ് പറയുന്ന നിങ്ങളുടെ തൗഹീദിന്റെ കോലം കാണിച്ചു തരാം. നിങ്ങളുടെ വ്യവസ്ഥ എന്താ? നിങ്ങളുടെ തൗഹീദിന്റെ കോലം, നിങ്ങൾ എന്ത് തൗഹീദ് അവിടെ പറയുന്നത് കേട്ടോളൂ. നിങ്ങളുടെ തൗഹീദ്, നിങ്ങളുടെ ജീവിതം നിങ്ങൾ ഒഴിഞ്ഞു വെച്ചത് എന്തിനാണെന്ന് കേട്ടോളൂ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്
കണ്ട സഹോദരങ്ങളെ, ഇവിടെ നിങ്ങൾ കണ്ടോ ഇവിടെ എന്താ ചെയ്തതെന്നറിയോ നിങ്ങൾ? ഇദ്ദേഹം ചെയ്തത്, ഞാനിവിടെ പ്രസംഗിച്ച് ഒരു ഇപ്പം അടുത്ത് 16 മിനിറ്റ് യൂട്യൂബിൽ പ്രസംഗിച്ച ഒരു പ്രസംഗത്തിൻ്റെ ഒരു ഭാഗം കണ്ട് എടുത്തിട്ട് എന്ത് ചെയ്തു? ആ ഒരു ഭാഗം എടുത്തിട്ട് കട്ട് ചെയ്തു. എന്നിട്ട് എത്ര വേണമെന്നറിയോ നിങ്ങൾ? 10-15 കൊല്ലം മുമ്പ് എടുത്ത ഒരു ഭാഗം എടുത്തിട്ട് എന്ത് ചെയ്തു? ഇതിമേലേക്ക് കൂട്ടി യോജിപ്പിച്ചു.
എന്താണ് റഷീദ് സാഹിബെ നിങ്ങൾ പറയാണ് ഞാൻ തന്നെ ക്ലിപ്പ് കട്ടുമുറിച്ചുണ്ടാക്കിയതാണ്, എന്നിട്ട് നിങ്ങൾ കേൾപ്പിക്കുമ്പോൾ എന്നാൽ അത് പൂർണ്ണമായിട്ട് കേൾപ്പിച്ചോ? എന്നാൽ അങ്ങനെയാണെങ്കിൽ നിങ്ങളിത് കട്ട് മുറിക്കാൻ പാടില്ലല്ലോ. കട്ട് എന്ന് പറഞ്ഞാൽ മുറിക്കുക, കട്ടുമുറി എന്ന് പറഞ്ഞാൽ മുറിമ മുറി അല്ലേ? അപ്പോൾ കട്ടുമുറി കട്ടുമുറി എന്ന് പറയുമ്പോൾ വാചകത്തിൽ പോസ്റ്റും കാലി എന്ന് പറഞ്ഞതുപോലെ ഒരു റിപ്പീറ്റേഷൻ ഉണ്ടെന്നല്ലാതെ ആളുകൾ എന്താണ് അതുകൊണ്ട് മനസ്സിലാക്കുന്നത്? എന്തോ ഞാൻ നിങ്ങൾ പറയാത്ത എന്തോ ഞാൻ ഉണ്ടാക്കി കട്ട് മുറിച്ച് കട്ടുണ്ടാക്കിയിട്ട് എവിടുന്നോ വേറെ ആരോ പറഞ്ഞത് എന്തെങ്കിലും കേട്ട് കൂട്ടി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മോഷണം നടത്തി അത് വേറെ ആരുടെയൊക്കെയോ ആദർശം നിങ്ങളുടെ പേരിൽ കൊണ്ടുവച്ച് ഇങ്ങനെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ചതാണെന്നാണ് ആളുകൾ വിചാരിക്കുക. എന്നാൽ നിങ്ങൾ ഇവിടെ പറഞ്ഞ ആ വിഷയത്തെക്കുറിച്ച് നിങ്ങൾ തൊടുന്നില്ലല്ലോ. MM അക്ബർ സാഹിബ് പറഞ്ഞത് നിങ്ങൾ പൂർണ്ണമായിട്ട് കേൾപ്പിച്ചതുമില്ല. അപ്പോൾ നിങ്ങളും കട്ടുമുറിച്ചു കട്ടുമുറിച്ചു എന്ന് ഞാൻ പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? നമ്മൾ കേൾപ്പിക്കേണ്ട ആവശ്യമുള്ള ഭാഗമാണ് കേൾപ്പിക്കുക, എന്നിട്ടത് വിശദീകരിക്കും. അപ്പോൾ നിങ്ങളിങ്ങനെ വിശദീകരിക്കുമ്പോൾ ഞാൻ അതിനെന്ത് ചെയ്യും? അതിൻ്റെ അടുത്ത മറുപടി ഞാൻ ഇതേപോലെ കേൾപ്പിച്ചുകൊണ്ട് ഞാനും വിശദീകരിക്കും. അപ്പോൾ അതിന് കട്ടുമുറി കട്ടുമുറി എന്ന് പേരിട്ടുകൊണ്ട് കാര്യമുണ്ടോ? ഇവിടെ പറയുന്ന വിഷയത്തെക്കുറിച്ച് മിണ്ടാതെ ആ കാര്യങ്ങളിൽ കൃത്യമായൊരു വിശദീകരണം കൊടുക്കാതെ ഞാൻ ഒരാഴ്ച മുന്നേ സംസാരിച്ചു, MM അക്ബർ 10-15 കൊല്ലം മുന്നേ സംസാരിച്ചു. ആ രണ്ട് സംസാരിച്ച വിഷയങ്ങളും തമ്മിൽ എങ്ങനെ കോൺട്രഡിക്ഷൻ വരുന്നു എന്നാണ് എൻ്റെ ചോദ്യം. നിങ്ങൾ ഇവിടെ നമ്മളോട് ചോദിക്കുന്ന വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ തൗഹീദ് ചോദ്യം ചെയ്യുമ്പോൾ നിങ്ങളുടെ തൗഹീദിന് എന്ത് സ്ഥിരതയാണുള്ളത് എന്ന എൻ്റെ ചോദ്യമാണ് ആ വീഡിയോ ക്ലിപ്പ് കേൾപ്പിക്കുന്നതിലൂടെ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതാ ഞാൻ പറയുന്നത്. ഇവിടെ ഐക്യമുന്നണിയിലെ ആദർശ വൈരുദ്ധ്യം എന്ന് നിങ്ങളെന്നെ നേരത്തെ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ?
അതല്ലേ ആ CD-യുടെ പേരെന്നെ? ആ പേരൊന്ന് വായിച്ചിട്ട് വിമർശിച്ചാൽ പോരെ?
നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇത് അറിഞ്ഞ് ചെയ്യുന്നതാണല്ലോ, അല്ലാതെ അറിയാതെ ചെയ്യുന്നതല്ലല്ലോ. ഞാൻ ഒരു മാസം 10 ദിവസം മുമ്പ് ഇട്ടൊരു വീഡിയോ, 16 മിനിറ്റിൻ്റെ വീഡിയോ എന്ന് ഒരു 12 സെക്കൻഡ് കട്ട് ചെയ്തെടുത്തിട്ട് MM അക്ബർ 10-15 കൊല്ലം മുമ്പ് പ്രസംഗിച്ചെടുത്ത് ഇതിലേക്ക് യോജിപ്പിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇത് രണ്ടും കൂടി എടുത്തിട്ട് യോജിപ്പിച്ച് പറയുക.
അതെ, അതൊക്കെ അറിഞ്ഞുകൊണ്ടും ബോധ്യത്തോടും മനസ്സിലാക്കിയിട്ട് തന്നെയാണ് അത് കേൾപ്പിച്ചിട്ടുള്ളത്. നിങ്ങളിപ്പോൾ 10ഓ 15ഓ ദിവസങ്ങൾക്ക് മുമ്പ് സംസാരിച്ചാലും MM അക്ബർ 10-15 വർഷങ്ങൾക്ക് മുമ്പ് സംസാരിച്ചാലും ഒരേ വിഷയം ഇസ്ലാം ദീനിൻ്റെ വിഷയത്തിൽ വൈരുദ്ധ്യം പറയാൻ പാടില്ല റഷീദ് സാഹിബേ. ആ വൈരുദ്ധ്യം എന്തുകൊണ്ട് വരുന്നു എന്നതല്ലേ നിങ്ങളിവിടെ വ്യക്തമാക്കി കൊടുക്കേണ്ടത്. അതിങ്ങനെ നിങ്ങളിങ്ങനെ ഇതറിഞ്ഞുകൊണ്ട് ചെയ്യുന്നു, വെട്ടുമുറിക്കുന്നു, തെറ്റിദ്ധരിപ്പിക്കുന്നു, എന്താണ് സഹോദരന്മാരെ ഇതൊക്കെ ബോധപൂർവമല്ലേ സഹോദരന്മാരെ എന്നൊക്കെ ഇങ്ങനെ കുറച്ച് വൈകാരികമായി സംസാരിച്ചാൽ നിങ്ങളെപ്പോലെ വൈകാരികമായി കാര്യങ്ങളെ സമീപിക്കുന്ന വിവേകം നഷ്ടപ്പെട്ട സംഘടനാ ഭക്തർക്ക് ഒരു പക്ഷേ ആശ്വാസം കൊണ്ടേക്കാം. പക്ഷേ വിവേകത്തോടു കൂടി കാര്യങ്ങൾ വീക്ഷിക്കുന്ന ആളുകൾ നിങ്ങളുടെ ഈ വിവരക്കേട് തിരിച്ചറിയും എന്നതെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ളൊരു വിവേകം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പ്രത്യാശിക്കുകയാണ്.